ക്രൈസ്തവ കൈരളി സഭാവ്യത്യാസം കൂടാതെ നെഞ്ചിലേറ്റിയ ഒരു പിടി അർത്ഥസമ്പുഷ്ട ഗാനങ്ങളുടെ രചയിതാവ് പാസ്റ്റർ ജോൺ വർഗീസ് നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. 99 വയസ്സായിരുന്നു. വാർദ്ധക്യസഹജമായ ക്ഷീണത്താൽ വിശ്രമജീവിതം നയിക്കുകയായിരുന്നു. ആബാലവൃദ്ധം ക്രൈസ്തവരുടെ ആത്മീയ വികാരമായി മാറിയ അഴലേറും ജീവിതമരുവിൽ, ഭാഗ്യനാട്ടിൽ പോകും ഞാൻ, അല്പകാലം മാത്രം ഈ ഭൂവിലെ വാസം, നല്ല പോരാട്ടം പോരാടി ഓട്ടമോടിടാം, എന്നുള്ളമേ തുടങ്ങിയ വിശ്വപ്രസിദ്ധ ഹൃദയസ്പർശിയായ ക്രിസ്തീയ ഗാനങ്ങൾ മൊട്ടിട്ടത് മുട്ടം വർഗീസ് എന്നറിയപ്പെടുന്ന പാസ്റ്റർ ജോൺ വർഗീസിന്റെ തൂലികത്തുമ്പിൽ നിന്നായിരുന്നു. ചെന്നിത്തല ഒരിപ്രം ബഥേൽ വീട്ടിൽ Pastor John Varghese Church of God ദൈവസഭയുടെ മുതിർന്ന ശുശ്രൂഷകനായിരുന്നു. മൃതസംസ്കാരം തിങ്കളാഴ്ച രാവിലെ 9-ന് നടത്തപ്പെടും.